കരയകലും കപ്പല് പോലെ പിരിയുകയാണീരുഹൃദയം, തിരയൊഴിയും തീരം പോലെ വിങ്ങുകയാണീ ഇരുഹൃദയം. ദിക്കറിയാതങ്ങനെ കപ്പലും മനമുരുകിയ തീരവുമങ്ങനെ, ദിക്കറിയാതങ്ങനെ കപ്പലും മനമുരുകിയ തീരവുമങ്ങനെ, പ്രണയത്തിൻ വിശറി പോലെ വീശിയതാണീ കടലിനു മീതെ.
പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, കണ്ടതില്ല നിന്നെയല്ല ഒന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ. ഓ മലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്തു കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു.
ആ ഇന്ന് നമ്മുടെ കിണറിലെ വെള്ളം നോക്കിക്കോളി നിങ്ങൾ. ഏയ് തൂ വെള്ള കളറിൽ ഏകദേശം ഫുള്ളായിട്ടുണ്ട് കേട്ടോ വെള്ളം. ഇനി രണ്ട് രണ്ട് റിങ്ങും കൂടി ആയി കഴിഞ്ഞാൽ ഫുള്ളാവും. കാരണം ഇപ്പോൾ ഈ ഒരു റോഡിന്റെ ലെവൽ നോക്കുകയാണെങ്കിൽ റോഡും വെള്ളമൊക്കെ ആയിട്ട് ഒരുമിച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരുടെ വീട്ടിലും വെള്ളവും മഴയൊക്കെ നല്ല രീതിക്ക് പെയ്യുന്നുണ്ടാവും. ചക്കര രാവിലെ തന്നെ ചക്കരയുടെ കുട്ടിക്കുള്ള ഈ ഡ്രസ്സ് ഇന്നും തിരുമ്പലേ ഇവൾക്ക് പത്ത് കുട്ടി ഉണ്ടാവണേ. ഏ
ഇത് ഇതല്ല, ഇത് വേറെ.
ഏ എവിടെ?
ഇത് ഡ്രസ്സല്ല, ഇത് തോർത്താണ്.
എന്തൊക്കെ ഇന്നെന്താ ഒരുക്കണേ? തോർത്തോ തോർത്തോ?
തോർത്തോളാണ്.
രാവിലെ ഇരുന്ന് ഡെറ്റോളിൽ ഇരുന്നിട്ട് വേ- വേറെ പണിയൊന്നും ഇല്ലാന്ന് തോന്നണേ. ഇജ്ജ് അവിടെ നിന്ന് അവിടെ ഏ കൈസ് ഞാൻ നല്ല- നല്ല മഴ കൊള്ളുകയാണ് കേട്ടോ.
വേറെന്താ ഈ മഴയത്തെ പണി?
നല്ല നല്ല മഴ കൊള്ളുകയാണ്.
ഇന്നലെ ര- ഇന്നലെ പന്ത് കളിച്ചപ്പോ ഞാൻ പെരുമഴ കൊണ്ടില്ലേ?
ഏ ഏ പന്തളിച്ചാൻ പോയിട്ട് പെരുമഴ കൊണ്ട് ഉമ്മ രാ രാജ്ഞിനെ മാതിരി പുറത്തിങ്ങനെ ഇരുന്ന് ആടുക, മഴയൊക്കെ കൊണ്ട് ആസ്വദിക്കുക.
പന്ത് കളിച്ചപ്പോ പെരുമ
എന്താ സ്റ്റെപ്പുമ്മ നിക്കണേ?
അത് കഴുകി കഴിഞ്ഞിട്ട്
ഏ ആ സംഭവം വെഴുക്കും,
കഴുകി കഴിഞ്ഞിട്ട്
അത് വെഴുക്കും ആ സാധനം.
അവിടെ എന്തേലും ഇടേണ്ടി വരും അല്ലേ?
ഏ സ്റ്റെപ്പും എന്തെങ്കിലും ഇടേണ്ടി വരും.
സ്റ്റെപ്പുമ്മേ.
അപ്പൊ മക്കളെ, നല്ല മഴയാണ് ഇപ്പോ നമ്മളെ നാട്ടില്. എല്ലാവരും സേഫായിട്ടിരിക്കുക, സേഫ്റ്റി ആയിട്ടിരിക്കുക.
റെഡ് അലേർട്ട് അത്ര അല്ലേ?
ഇപ്പൊ പേര് ഏ
റെഡ് അലേർട്ട് അത്രയേറെ.
ആ റെഡ് അലേർട്ടാണ്. ഇപ്പൊ മെയിനായിട്ട് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഹൈവേയിൽ കൂടെയുള്ള യാത്ര പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്.
ആ.
കാരണം ഏ എപ്പോ എന്തും സംഭവിക്കാം.
എന്താണ്?
റോഡൊക്കെ വിണ്ട് കയറിയിരിക്കണം പുതിയ ഹൈവേയിലൊക്കെ ഒരുപാട്.
ഏ.
എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക. ഏഹ് ഇപ്പോൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ പെടുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരാവും.
അതെ.
അതായത് അന്നന്ന് കൂലിപ്പണിക്ക് പോയിട്ട് കിട്ടിയ വേതനം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് ഈ ഒരു മഴക്കാലത്ത് വർഷക്കാലത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക.
ഇന്നലെ ആകെ താഴത്തേക്ക് പോകുമ്പോ,
കാരണം ആ ഒരു ബുദ്ധിമുട്ടിലൂടെ ഞാൻ കുറേ കാലം നടന്നിരുന്ന ആളാണ്.
അതെ, പണിക്ക് പോകും, കുറച്ച് കഴിഞ്ഞാ കാണാ ഉമ്മാ ഇന്ന് പണിയില്ല, പെരും മഴയെന്ന് പറയും.
മഴ പെയ്യുമ്പോൾ കുറച്ച് ആ
ഏ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാ കാണാ കുടിക്കന്നെ വരുത്തുന്നു.
നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഒരു വീട്ടിലേക്ക് ഒരു വീട്ടിലേക്ക് നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മളെന്താവും, ആ വീട്ടുകാർ സിമെന്റും മണലൊക്കെ മഴ കൊണ്ട് നാശാക്കാൻ ഏത് വീട്ടുകാരും അയക്കൂലല്ലോ. നമുക്ക് നമ്മളെ പണി മാത്രം നോക്കിയിട്ട് കാര്യമില്ല, ഓരോ ഓളുടെ സാധനം കൂടി നോക്കണ്ടേ. അപ്പൊ നമ്മൾ ലീവാക്കി പോരും. ഈ ഒരാഴ്ചയൊക്കെ ലീവായി കഴിഞ്ഞാൽ നമ്മൾ ആകെ അങ്ങട് കുടുങ്ങും. കുറിയും നടവും തെറ്റും ഒക്കെ പാടായിട്ട് ആ ഒരു ഇത് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെയൊക്കെ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്. നമ്മളും ആ ഒരു രീതിയിലൊക്കെ കടന്നു വന്ന ആൾക്കാരായതുകൊണ്ട് നമുക്കതൊക്കെ റിലേറ്റ് ആവും. ഇപ്പൊ എന്താന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ ആവുകൊണ്ട് ഏ
ഇവരങ്ങനെ ആലോചിച്ചു, ഇവിടെ മറ്റാളെ രണ്ടാൾക്കാർ ഇങ്ങനെ പോകുമ്പോഴേ എന്താ എന്ന് പണിക്ക് പോയതെന്നാവോന്ന്.
ആ ആ അതാണ് അവർക്ക് ആ രാവിലെ ഈ മഴയുടെ പ്രശ്നം എന്താണെന്നറിയോ?
ഓർക്ക് എന്താ
ചിലപ്പോ ചില മഴ നമ്മൾ മഴയായിട്ട് നമ്മൾ ലീവാക്കും.
ലീവാക്കും, ഇങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാ വെയിലെടുത്തു.
കൊ- ആ മറിച്ചേ വെയിൽ, ചിലപ്പോ നല്ല വെയിലുള്ള ദിവസം മഴ പെയ്യും. പണിക്കവിടെ എത്തുമ്പോ നമ്മൾ സിമെന്റ് അങ്ങോട്ട് കൂട്ടുമ്പോഴേക്കും മഴ പെയ്യും.
ആ, അങ്ങനെയൊക്കെ ഞാനും ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്.
ആ ആ
പണിക്കാട് പോവും, അപ്പൊ കൊറച്ച് നല്ല വെയിലായിരിക്കും, കുറച്ച് കഴിഞ്ഞാ കാണാം ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോരുന്നു.
ആ അതാണ് അതാണ് അതാണ്. ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞ് ചീർപ്പ് തിന്നല്ലേ? എന്നാ ചീവ് ചീവ് ചീവ്. ആ ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ചീവ്. അത് ഒന്നും എൻ്റെ കയ്യിലില്ലേ, ഇത് ഞാൻ എന്നെ വൃത്തിക്കാക്കട്ടെ. സിമ്മീസൊക്കെ എൻ്റെ കുട്ടിയിട്ടൊക്കെ ഗൈസ്. രാവിലെ നീച്ച് പാലൊക്കെ കുടിച്ച് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടിയുടെ പമ്പേഴ്സ് മാറ്റുക, കുട്ടീനെ കുളിപ്പിക്കുക, കുട്ടീനെ പരി ഇന്ന് കുട്ടീനെ മൊത്തം ഞാൻ ഏറ്റെടുത്തില്ല ഗൈസ്.
ആ, അതാരെ കുളിപ്പിച്ചേ? ആ ആ, എന്നാ പോ.
സിമ്മി അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു.
കുളിപ്പിച്ചൊക്കെ ഞാനാട്ടോ.
ചീർപ്പ് തിന്നല്ലേ കുട്ടിയെ, ഇപ്പൊ കിട്ടില്ലേക്കെന്ന് കണ്ടോ കണ്ടോ, ഇപ്പൊ സുന്ദരിയാക്കിയില്ലേ ഞാൻ. ആ സുന്ദരിയായി സുന്ദരിയായി ഗൈസ്, എൻ്റെ കുട്ടി സുന്ദരിയായി അല്ലേ ഗൈസ്. എൻ്റെ കുട്ടിക്ക് എൻ്റെ മുടിയാണ് കിട്ടിയിട്ടുള്ളത്. അതിനെന്താ എനിക്ക് പറയാനുള്ളത്?
ഒന്നും പറയല്ല,
ആ അപ്പൊ നിങ്ങൾ പറയണ്ടാവും കുട്ടിക്ക് നല്ല മുടി, കുട്ടിക്ക് നല്ല കളറ്, കുട്ടിക്ക് നല്ല സ്വഭാവമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും വാപ്പാൻ്റെ മാതിരിയാണെന്ന് അല്ലേ?
ഒക്കെ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്.
ആ കുട്ടിക്ക് എല്ലാം എൻ്റെ മാതിരി കിട്ടിയിരിക്കണേ, കളറ് വരെ കണ്ടോ.
ഓക്കെ, ഗ്യാരണ്ടിയാണ്.
പക്ഷെ കളർ ഇതിനേക്കാൾ കുറച്ചുകൂടി കൂടും എന്നാലും.
കണ്ടോ, ഇപ്പൊ പെരയിൽ അണ്ടർവെയർ ഇട്ട് നടക്കണം. ഒരു സാധനം ഇവിടെ ഉണങ്ങണില്ല.
അതെന്തി കാണില്ല.
ഏ ഒരു സാധനം ഇവിടെ ഉണങ്ങണില്ല. ഇപ്പൊ ഇവിടെ നിരത്തി ഇത് നാളെ ഉണങ്ങിയില്ലെങ്കിൽ തുണി ഇല്ലാതെ ഇങ്ങനെ നടക്കേണ്ടി വരും ഗൈസ്.
ഒരയല് കെട്ടിരി, ഒരയല് മുകളിൽ കെട്ടിയെന്നാ മതി.
ഏ നമുക്ക് മഴയിലല്ല നമുക്ക് ഞാൻ നടച്ചാ നടന്നാ ടാറ്റ പറ.
അതൊന്ന് കെട്ടിരാ ഞാൻ പിന്നെ
ടാറ്റ. ഒരവ് കൊടുത്ത എല്ലാവർക്കും, ഒരവ് കൊടുത്ത ക്യാമറക്ക് ഒരവ് കൊടുത്ത. ഗൈസ് നോക്കി, എൻ്റെ കുട്ടി ജനലിന്റെ മുകളിൽ നിന്നിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കി മഴ കാണുകയാണ്. ഇങ്ങോട്ട് ഇറങ്ങാൻ വയ്യാട്ടോ. അതിനാണ് ആ ഇറങ്ങ്, ഒരു കാല് വെക്ക്, എങ്ങനെ കേറി ഇറങ്ങ്. കേ ഞാൻ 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 പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്. പ്ലെയിൻ കിസ് എങ്ങനെ കൊടുക്ക? ഉമ്മ ആണ്ട കുട്ടി പ്ലെയിൻ കിസ് കൊടുത്താട്ട് പഠിക്കൂ. ഇപ്പത്തെ കാലേ ടു കെ കിട്ടാ, പിന്നെ ഫുൾ പ്ലെയിൻ കിസ് ആവും. എന്തായാലും ഒരു സന്തോഷ കാര്യം പറയാൻ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ പെരുന്നാളിനേക്കാൾ കൂടുതൽ കിഡോപ്പിയിൽ ആളുകൾ വന്ന് വന്ന് വന്നിട്ട് നല്ല, അതായത് വന്നവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അത്യാവശ്യം സെയിൽ നമ്മുടെ അൽഹംദുലില്ലാ കിഡോപ്പിയിൽ നടക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം നിങ്ങളുടെ ഈ സപ്പോർട്ട് നമ്മൾ ഒരിക്കലും എന്താണ് കണ്ടില്ല എന്നടിക്കില്ല. കാരണം ഭയങ്കര സപ്പോർട്ടാണ് നമ്മളൊരു ബിസിനസ് തുടങ്ങിയപ്പോൾ ഉള്ളത്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ അപ്പുറത്തുള്ള ബിസിനസ്സാണ് നമ്മുടെ കിഡോപ്പിയിൽ നടക്കുന്നത്. അത് നടക്കാനുള്ള കാരണം ഇപ്പോൾ ആര് ഡ്രസ്സ് എടുക്കാൻ വരികയാണെന്നുണ്ടെങ്കിലും അവരവർക്ക് ഇഷ്ടമുള്ളത് മാത്രമല്ലേ എടുക്കുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഞാനൊരു യൂട്യൂബറാണ്, ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഡ്രസ്സ് എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ പൈസ കൊടുത്ത് നിങ്ങൾ ഡ്രസ്സ് എടുക്കുമ്പോൾ അവനവൻ്റെ മക്കൾക്ക് എടുക്കുമ്പോൾ അതെങ്ങനെ രസമുണ്ടോ, അതെങ്ങനെ ഇട്ട കുട്ടിക്ക് നല്ലതാണോ, ക്ലോത്ത് എങ്ങനെ ഉണ്ട്, അതിൻ്റെ വില കൊണ്ട് എങ്ങനെ ഉണ്ടൊക്കെ നോക്കിയിട്ടല്ല ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആരും ഡ്രസ്സ് എടുക്കണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് പറഞ്ഞു തരാം. അപ്പം നമ്മുടെ ഷോപ്പിന് നമ്മളിങ്ങനെ പറഞ്ഞ കുട്ടി വന്ന് നിൽക്കണൊക്കെ. ഓക്കെ, അപ്പം എന്തായാലും ഇനിയും ഡ്രസ്സ് എടുക്കാത്തവർ പെരുന്നാൾ ഡ്രസ്സ് എടുക്കാം, അവനവൻ്റെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേഗം വിട്ടോളി. നമ്മൾ പുത്തനത്താണി ഹലാമാളിലെ കിഡോപ്പിയിൽ അവിടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇനി എന്താണെന്ന് വെച്ചാൽ അവിടേക്ക് പോകണമെന്ന് വിചാരിച്ചാണ് ഇൻഷാ അള്ളാ. ചിലപ്പോൾ ഇന്ന് പോവും, അല്ലെങ്കിൽ നാളെ പോകണം എന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. പോയിട്ട് അവിടുന്ന് ഓരോ ആളുകളുടെയും റിവ്യൂ ഇടണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ പറയുമ്പോഴാവില്ലേ അതിൻ്റെ ഒരു പൂർണ്ണത വരിക. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ആ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. സ്റ്റോക്ക് ഇനിയും അട്ടിക്കട്ടിക്ക് സ്റ്റോക്ക് കിടക്കണ്ട, ആരും പേടിക്കേണ്ട ആവശ്യമില്ല. പെരുന്നാൾ വരെ പെരുന്നാൾ കഴിഞ്ഞാലും നിങ്ങൾക്കൊക്കെ എടുക്കാനുള്ള സ്റ്റോക്ക് നമ്മുടെ കിഡോപ്പിയിൽ നമ്മൾ ഇപ്രാവശ്യത്തെ സംഭവത്തിൽ എന്താണ് സീസണിൽ ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയായിട്ടൊന്നും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഈ പെര കെട്ടിയതിന് ശേഷം ഈ അടി ഇങ്ങനെ യൂസ് ചെയ്യുന്നല്ലാതെ മുകളിൽ സോഫി വന്നപ്പോൾ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വേറെ നമ്മൾ മുകളിൽ കയറലില്ല. അപ്പം മുകളിലൊരു റൂമാണ് ഞാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട റൂമായിട്ട് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ ആ റൂമിൽ പോലും ഞാൻ കയറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പ് കയറി ഇങ്ങനെ പോകണ്ട. അപ്പോൾ താഴെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ താഴത്ത് കൂടെ തന്നെയാണ് നടക്കൽ. ഓക്കെ, അപ്പം എന്തായാലും ഇന്ന് മുകളിലെ റൂം ഈ ഒരു മഴക്കാലമൊക്കെ ഞാൻ പ്രമാണിച്ചിട്ട് അതിനനുസരിച്ച് ഒരുക്കിയൊരു റൂമാണ്. അതായത് ബേ വിൻഡോ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ വലിക്കുന്ന ഒരു ഓപ്പൺ ടെറസിലേക്ക് വലിക്കുന്ന ഗ്ലാസ്സൊക്കെ വെച്ച് ഒരു റിസോർട്ട് സെറ്റപ്പ് റൂമാക്കിയാണ്. അപ്പം ഇന്ന് ഇന്നത്തെ ഒരു വീഡിയോ ആ റൂമിലെ കുറച്ച് വിശേഷങ്ങളും പാട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുൾ കാണാം. അപ്പോൾ ഗായ്സ്, മഴക്കാലത്ത് എല്ലാ വീടിൻ്റെയും അവസ്ഥകൾ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് അവസ്ഥ. കോണിയമ്മ കൂടെയും റാക്കുമ്മ കൂടെയും ഷർട്ടും തുണിയും തിരുമ്പിയിട തന്നെ അല്ലേ? ഇനി വേറെ വിറ്റുണ്ട്. ഇനി എവിടെ തിരുമ്പിട്ടിരിക്കണേ? മോളതിലെത്തിയോ? ആര്? ഏ ഫൈവ് സിക്സ് സെവൻ
അലേഹ ഇങ്ങോട്ട് നോക്ക്. ഡി
എയ്റ്റ് നയൻ. നീ കൊയങ്ങി. നയൻ എത്തിയപ്പോ എൻ്റെ കുട്ടി കൊയങ്ങി. ബാക്കി കയറി. Ten eleven twelve. നല്ല മഴയാണ് കേട്ടോ നടുമുറ്റത്തിൽ പെയ്യണത്. നോക്കിയേക്കി കണ്ടോ? ഏ അങ്ങനെ ഗൈസ്, ചക്കര മഴക്കാലത്ത് ഈ റൂമിൽ കയറിയിട്ടില്ലല്ലോ. ഈ റൂമിൽ നമ്മൾ എന്തിനുണ്ടാക്കിയതെന്നറിയോ? കടക്കാര്. എന്തിനാ റൂമല്ല പിന്നെ എന്തിനാ ഉണ്ടാക്കുക അല്ലേ?
ഒന്നും പറയുന്നില്ല.
ഗൈസ്, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് റൂമാണ്. ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നൂല, പക്ഷെ ഇതിൽ ഓരോ സംഭവങ്ങളുണ്ട്. ഇതെല്ലാം മുഴുവൻ കണ്ടതാണ്. ഇനി മഴക്കാലത്ത് എങ്ങനെ കിടക്കാന്നറിയോ? അത് പോയി തുറക്ക്.
ഇത് തുറന്നിട്ടോ,
ഏ അതെ ഗൈസ്, നമുക്ക് നമ്മളെ കട്ടിലിൽ ഇങ്ങനെ നടന്നുങ്ങാണ്ട് പുറത്ത് മഴ ഇങ്ങനെ കണ്ടോ, പുറത്ത് നല്ല മഴയാണ് കണ്ടോ.
തുറക്കട്ടെ.
നമ്മളൊരു റിസോർട്ട് സെറ്റപ്പിലേക്കാണ് ഈ റൂം ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോ ഇവിടുന്ന് കടക്കുകയാണെന്ന് വിചാരിച്ചോ ഗൈസ്, നമ്മളിവിടുന്ന് ഇതിപ്പോ ഞാൻ കടക്കുകയാണ്. ഞാൻ കിടക്കുമ്പോ എനിക്ക് നോക്കി ആകാശം കണ്ടിട്ട് മഴ പെയ്യുന്ന മഴ പെയ്തിട്ട് കടക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ഈ റൂം.
ആ
ആ അതും തുറക്ക്.
എങ്ങനെ തുറക്കുക?
ആ അങ്ങനെ മതി കണ്ടോ. ഇനി വേറെ രസമുണ്ട്, ഞാനിവിടെ നിൽക്കുകയാണ്. ചക്കര ആ സാധനം തുറക്ക്, അത് തുറക്ക് ചക്കരെ.
പാറാവുകാരിങ്ങനെ നിക്കണെന്ന്
ഗൈസ്, ഇനിയിപ്പോ അടുത്ത ഇതേ ഒരു സിസ്റ്റം നമ്മൾ ഇപ്പുറത്താക്കിയിട്ടുണ്ട്. അതായത് കണ്ടോ, അതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ
നോക്ക്, തുറന്നു വരുന്ന നോക്കിട്ടോ.
കണ്ടോ, ഇതിങ്ങനെ പൊന്തി കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാൻ പറ്റും? ആ പുറത്തുനിന്നുള്ള വ്യൂവും നമുക്ക് എന്താക്കാം, ഇരുന്നുങ്ങാണ്ട് ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ പറ്റും. അതായത്
ഏ
അതായത് ഗൈസ് നോക്കിയേക്ക്, നമുക്ക് അവിടെ ഇങ്ങനെ ഇരിക്കാം, കടക്കാം, എന്തും. അതായത് ഇപ്പൊ അലേഹ പോയി ഇരിക്കണോക്ക്, അലേഹൊക്കെ സിമ്പിളായിട്ട് കണ്ടോ, ഇങ്ങനെ മഴയൊക്കെ കണ്ടിട്ട് എട്ടുകാലി നടക്കണ മാതിരി നടക്കാൻ പറ്റും.
ആ, വരുന്നത് അതിനല്ല, വേറെ സാധനത്തിനാണ്.
ഇനി അവിടെ ഇരുന്നോ രണ്ടുപേരും,
അല്ലാ.
കണ്ടോ? ഇനി കാല് നീട്ടിയിരുന്നോ, ഇരുന്നോ, ഞാൻ പറയല്ല അങ്ങനെയല്ല.
ഓ.
കണ്ടോ എങ്ങനെയുണ്ട് ചക്കരെ?
കൊള്ളാം.
സിനു എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
നിങ്ങൾക്ക് ഇതൊന്നും ഇവിടെ അറിയില്ലല്ലോ.
ഇതവിടെ ഉണ്ടാക്കിന്നല്ലാതെ ഇങ്ങോട്ടൊന്നും കേറലെന്നല്ല.
ആ ഇതങ്ങനെ ഉണ്ടാക്കിയെന്നല്ലാതെ ഇങ്ങോട്ട് കേറലില്ല ഗൈസ്. ഇപ്പൊ നോക്കിയേക്കി, ഞാൻ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് നല്ലൊരു ലൈറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നേരെ അത് അവിടെ രണ്ട് ക്ലിപ്പ് ഉണ്ട് കേട്ടോ. അത് തുറന്ന് നമുക്ക് ഫുള്ളായിട്ട് അവിടെ മിററാണ്, മിററല്ല ഫുള്ളായിട്ട് ഗ്ലാസ്സാണ്. നിങ്ങൾക്കിപ്പോൾ നമ്മൾ വയനാടൊക്കെ കാണാൻ പോണ കാണുന്ന പോലെ അവിടെ കണ്ടോ ഇങ്ങനെ മലകളൊക്കെ കാണുന്നത്. അതേ ഗൈസ്, അവിടെ എന്താ വെച്ചാൽ ഒരു കുന്നാണ്. അപ്പോൾ ആ കുന്നിൻ്റെ മുകളിൽ കുറേ മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കോടയൊക്കെ ഇങ്ങനെ പോവും. അതുപോലെ തന്നെ നല്ല മഴ പെയ്യും. ഇനിയിപ്പോൾ വീട്ടിൽ കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസ് ഭയങ്കരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
ഉം.
കണ്ടോ, ചാരി ഇരുന്ന് ഞാൻ ജനൽ മെല്ലെ തുറന്നു നോക്കി മോളതാ
ആ, ഇതിന് ഇതിനപ്പുറത്ത് പോകൂലായിരിക്കില്ലേ നമുക്ക്?
തുറക്കാം.
കണ്ടോ, നമുക്കിങ്ങനെ വിൻഡോ ഒക്കെ തുറന്നുങ്ങാണ്ട് ആ മഴയുടെ സൗണ്ടൊക്കെ കേൾക്കാം. ഇതാണ് ഇതിനെ പേര് പറയുന്ന പേരെന്താണെന്നറിയോ?
സൗണ്ട് കേൾക്കും.
ഇതാണ് ബേ വിൻഡോ. ബേ വിൻഡോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തൊരു പ്ലേസ് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ റൂമിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കണ്ട കേട്ടോ.
ആ, അപ്പൊ തണുപ്പൊക്കെ ഉണ്ട്.
കാരണം എല്ലാവർക്കും നല്ല ഉപകാരമാണ്. ചെയ്യുമ്പോൾ കുറച്ച് പണിയൊക്കെ ഉണ്ടാവും, പക്ഷെ ഇതുമെന്ന് കിട്ടുന്ന ഫീല് വേറെയാണ് മക്കളെ. നോക്കിയേക്ക്, അല്ലേ? നമ്മളെ വീടിൻ്റെ ഫ്രണ്ടേജ് ഇങ്ങനെ
അല്ലേ?
കണ്ടോ. അപ്പോൾ ചക്കരി സിനു ഇങ്ങനെ തള്ളി നിൽക്കുന്ന ബേ വിൻഡോയിലാണ് ഇരിക്കുന്നത് കണ്ടോ. നമ്മൾ വീട് പണിയെടുക്കുമ്പോൾ തന്നെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ തല്ലുകൂടും. അല്ലേ പറയും എനിക്കാണ് ഈ റൂമ് അല്ലേ?
ഉം.
അപ്പൊ അടുത്ത ശിങ്കടി പറയും എനിക്കാണ് ഈ റൂമ്. അപ്പൊ എന്താക്കും, നിങ്ങൾക്ക് ആർക്കും ഈ റൂം എടുത്ത് തരില്ല, വാപ്പ ഒന്നും കൂടി എടുത്ത് കിട്ടും കേട്ടോ.
ഉം. ആ ചെരുപ്പാടല്ലേ?
ഏ എന്താ ഇതാരാന്നറിയോ?
അത് ഇവിടുന്ന് അന്ന് ഷെയ്ൻ ഗോൾഡ്ന്നോ.
മര മരത്തിൽ കൊത്തിയതാണ്, ഏതോ കാലത്ത് നമുക്ക് കിട്ടിയ. ഓക്കെ ഗൈസ്, അങ്ങനെ റൂമിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഒരുപാട് വട്ടം ഹോം ടൂറിലൊക്കെ കണ്ടതാണ്. പക്ഷെ മഴക്കാലത്ത് ഞങ്ങൾക്ക് ഒന്നും പാടെ കാണിച്ചു തരാന്നുള്ള രീതിക്ക് എടുത്തതാണ് കേട്ടോ. അപ്പം എന്തായാലും നല്ല വ്യൂ ആണ്. നമ്മൾ മനസ്സിൽ പ്രതീക്ഷിച്ച സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു ഒരു റിസോർട്ട് സെറ്റപ്പ് തന്നെ ഇവിടെ. അവിടെ ഒരു ബേ വിൻഡോ. മഴക്കാലത്ത് ഈ റൂം ബെസ്റ്റാണ് കേട്ടോ. മഴക്കാലത്ത്, വേനൽക്കാലത്ത് എ സി വെച്ചാലും സെറ്റാണ്. എന്തായാലും മൊത്തത്തിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു ദിവസം നമ്മൾ നമ്മുടെ കറണ്ട് പോയി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു ദിവസം നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരു ഡേ എടുത്തതാണ്, ഒരു മഴക്കാല ഡേ എടുത്തതാണ്. അപ്പം എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക. ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് ഹാപ്പിയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Noufalന്റെ വീഡിയോ ഫസ്റ്റ് മുതൽ കാണുന്ന ആളുകൾക്ക് ഞാൻ എങ്ങനത്തെ എങ്ങനത്തെ ജീവിത രീതിയിൽ ജീവിച്ചു എന്നാണെന്നുള്ള ഓരോ ഡോക്യുമെൻ്ററി ആയിട്ടും എൻ്റെ യൂട്യൂബ് ചാനലിൽ ഫസ്റ്റ് മുതൽ കാണാൻ കഴിയും. അതിൽ ആദ്യ ഓൾഡ് വീഡിയോ അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് കടന്നു പുല്ലായയിൽ കടന്നുറങ്ങി ചോറിന് മഴ മഴ കൊണ്ടും വെള്ളം കുടിച്ചും വള്ളത്തിൽ കൂടെ നടന്നും ബാത്റൂമില്ലാതെ അലഞ്ഞും ഒരുപാട് കഷ്ടപ്പാടുകളുടെ അങ്ങേ തലേന്നാണ് നമ്മൾ ഇന്ന് അൽഹംദുലില്ലാ ഈ ഒരു ലെവലിൽ എത്തി നിൽക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരു മനുഷ്യൻ്റെ ലൈഫിൽ ചേഞ്ചുകൾ വരാൻ അധിക നിമിഷമൊന്നും വേണ്ട. അതിന് വിദ്യാഭ്യാസം ഒരു തടസ്സമല്ല. തടസ്സമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസം മക്കൾക്ക് നമ്മൾ കൊടുക്കണം. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടല്ല, പക്ഷെ നമുക്ക് നമ്മൾ നല്ലത് ഒരാൾക്ക് ചെയ്തു കൊടുത്താൽ നമ്മളെ പഠിച്ചോൻ കൈ വിടൂല എന്നുള്ളതാണ് എൻ്റെ ഇതുവരെക്കുള്ള നേട്ടങ്ങളും എല്ലാം എന്നുള്ളതിനാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്തവനെ ചതിക്കാനോ അടുത്തവനെ പറ്റിക്കാനോ അടുത്തവൻ്റെ മുതലുകൾ ആഗ്രഹിക്കാനോ നിൽക്കാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ എന്തെങ്കിലും ദൃഢമായ ആഗ്രഹങ്ങൾ എന്താണ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ പടച്ചോൻ നമുക്കത് സാധിച്ചു തരുന്നുള്ള ആത്മവിശ്വാസത്തിലോട് കൂടി മുന്നോട്ട് പോവുക. ഈ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ആക്കുന്നു. ബൈ.